ലൈംഗികാരോപണങ്ങൾക്കിടയിൽ ആദ്യമായി പാലക്കാടെത്തി രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ. മുൻ മണ്ഡലം പ്രസിഡന്റ് സേവ്യറുടെ വീട്ടിലാണ് രാഹുൽ എത്തിയത്. ബുധനാഴ്ച രാവിലെ 10:30-ന് മാധ്യമങ്ങളെ കാണുമെന്ന് രാഹുൽ അറിയിച്ചിരുന്നെങ്കിലും വാർത്താ സമ്മേളനം നടത്തിയില്ല.
ബുധനാഴ്ച പുലർച്ചെ 2 മണിയോടുകൂടിയാണ് അടൂരിലുള്ള വീട്ടിൽ നിന്ന് രാഹുൽ പാലക്കാട്ടേക്ക് തിരിച്ചത്. രാഹുലിന്റെ വരവ് കണക്കിലെടുത്ത് കോൺഗ്രസ് പ്രവർത്തകർ നേരത്തെ തന്നെ എംഎൽഎ ഓഫീസിന് സമീപത്തെത്തിയിരുന്നു. അതേസമയം, രാഹുൽ മണ്ഡലത്തിലെത്തിയാൽ പ്രതിഷേധമുണ്ടാകുമെന്ന സൂചന കണക്കിലെടുത്ത് എംഎൽഎ ഓഫീസിൽ കനത്ത സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. കെഎസ്യു ജില്ലാ അധ്യക്ഷൻ നിഖിൽ കണ്ണാടിയും യൂത്ത് കോൺഗ്രസ് നേതാവ് പ്രശോഭും രാഹുലിനൊപ്പമുണ്ടായിരുന്നു. സേവ്യറുടെ വീട്ടിൽ നിന്ന് രാഹുൽ ഇറങ്ങിയെങ്കിലും എംഎൽഎ ഓഫീസിലേക്ക് പോയില്ല. എന്നാൽ മണ്ണാർക്കാടിലെ മരണമടഞ്ഞ കോൺഗ്രസ് നേതാവിന്റെ വീട്ടിൽ രാഹുൽ എത്തിയിരുന്നു. മറ്റു പരിപാടികളിൽ പങ്കെടുക്കില്ലെന്നും പ്രവർത്തകർ അറിയിച്ചു. ശനിയാഴ്ച രാഹുൽ മണ്ഡലത്തിലെത്തുമെന്ന അറിയിപ്പുണ്ടായപ്പോൾ തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ടായിരുന്നു. നിയമസഭയിൽ എത്താത്ത രാഹുൽ മണ്ഡലത്തിലെത്താൻ സജീവമായി തയ്യാറെടുക്കുകയാണെന്ന സൂചന ലഭിച്ചിരുന്നു. നിയമസഭയിൽ ആദ്യ ദിനം മാത്രമാണ് രാഹുൽ പങ്കെടുത്തത്. സഭയിലെത്തരുതെന്ന പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ താക്കീത് മറികടന്നാണ് രാഹുൽ സഭയിലെത്തിയത്.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റ് ഒക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.